Ah, six number, six number, six number four, six number four. Oh my goodness, this man, Kollam. Ah, shot again, six again, three in a row. Oh my goodness, ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ ഒരിക്കൽ കൂടി കടമെടുക്കുന്നു. ഒരു വശത്ത് ആ വിഘ്നു again, Vignu again. ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടുവാനുള്ള സം- ആ റോഷൻ, ഓ റോഷൻ, അടുത്ത പന്തിനെയും പറഞ്ഞയച്ചു. അടുത്ത പന്ത് കമ്മിറ്റി എടുക്കേണ്ടതാണ്. റോഷൻ അടിക്കുന്ന പന്തുകൾ നോക്കേണ്ടതില്ല, അത് വായുവിൽ അലിഞ്ഞ് അപ്പുറത്തുള്ള ഹരേഷ് പാണ്ഡെ, ഹരേഷ് പാണ്ഡെ, ഓ മാൻ. തുടക്കത്തിൽ പയ്യനെന്ന് പമ്മി പമ്മി കളിച്ചപ്പോൾ എന്തേ ഇങ്ങനെ എന്ന് ചിന്തിച്ചവർക്ക് ഞാൻ അങ്ങനെയാണ്. ചൂടായി വരാൻ ഒരല്പം സമയമെടുക്കും. ലൈക്ക് അയൺ ബോക്സിനെ പോലെയാണ് ഞാൻ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ തൊട്ടാൽ ഷോക്കടിക്കുമെന്ന. Roshan again. Oh my goodness. ഇനി എനിക്ക് നിങ്ങളെ വർണ്ണിക്കുവാൻ വാക്കുകളില്ല. അർദ്ധശതകം ഇതിനിടയിൽ കൂടി നിങ്ങൾ നേടി, അത് മറ്റൊരു കാര്യം. അർദ്ധശതകം നിങ്ങൾ തികച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്കോർ അൻപത്തിരണ്ടിലേക്ക് വന്നിരിക്കുന്നു. പതിനെട്ട് പന്തുകളിൽ എട്ടോളം സിക്സറിന്റെ അകമ്പടിയോടുകൂടി നിങ്ങൾ അർദ്ധശതകം തി- തികച്ചിരിക്കുന്നു. മൂന്ന് മത്സരങ്ങളിലും player of the match award കരസ്ഥമാക്കിയ mister U D seven Umesh. Please, U D seven Umesh.
Stop the match. We need a non-playing member.
Into the gap, but ഒരു ചെറിയ ശ്രമം അവിടെ നടന്നുവെങ്കിലും അതിനെ
കാണികൾക്കായി ഗെയിം സോൺ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
ഏവർക്കും സ്വാഗതം.
Yuvraj. Ah, what an attempt, Mister Ah, into the air. Ah, just, just miss എന്ന് തന്നെ പറയാം. കാരണം രണ്ട് ഫീൽഡേഴ്സിനിടയിലുള്ള ചെറിയ ഒരു ക്ലാഷ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും A bullet, but only one, And വിഗ്നുവിലേക്ക് ആ സാലിം ഖാനെതിരെയുള്ള ആദ്യ ബോംബ് പൊട്ടിക്കുന്നു. The first blast Mister Vignu. കഴിഞ്ഞ മത്സരത്തിൽ Again, a mini helicopter, but this no feeling mistake, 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 mistake. Um, huge mistake. Uh, very respectfully, Sam, it's a single and Akhil Babu back to strike. Uh, what an over, what an over. I think it's a dot. Yes, it's a dot. So after two overs, eighteen for one. Ah, Vaishakh played. Mister Vignu. കഴിഞ്ഞ മത്സരത്തിന്റെ തുടക്കത്തിൽ എന്നവണ്ണം അദ്ദേഹം ഈ ഒരു മത്സരത്തിലും ഹാലിളകി തന്നെയാണ് ഇരിക്കുന്നത്. ഇതിനൊരു അവസാനമില്ല. ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. വിഗ്നുവിന്റെ ബാറ്റ് ഗർജിച്ചുകൊണ്ടേയിരിക്കും. ടീം റാപ്റ്റേഴ്സ് എറണാകുളത്തിന്റെ Again, Vignu, Vignu the man. Three in three. Vaishakh ബ്ലേഡിനെ പോലെ കേരളക്കര കണ്ട ഏറ്റവും മികച്ച This time Vaishakh ബ്ലേഡിന്റെ മൂർച്ച കൂടുന്നു. Ah, six number, six number, six number four, six number four. Oh my goodness, this man, Kollam. Ah, very well come back. Four, phone house maximum in that over, and score move to forty-two. Ah, that ഇടം കയ്യൻ, that ഇടം കയ്യൻ power. അത് കൂടി ഇവിടെ കാണപ്പെടുന്നു. forty-two കഴിഞ്ഞു. Full toss, full toss, full toss, and punished well. Oh my goodness, team Raptor. Oh, seven, eight, six again, three in a row. Oh my goodness, ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ ഒരിക്കൽ കൂടി കടമെടുക്കുന്നു. ഒരു വശത്ത് Oh, it's a close goal.
ആ യെസ്, കുതിരയായി മാറുന്നു വിഘ്നു. യെസ്, ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളൻ. ആ very well done, very well played Mister Vignu. ആ യെസ്, ഒരു ട്രീറ്റ്, ഒരു ദൃശ്യ വിരുന്ന് തന്നെ നമുക്ക് സമ്മാനിക്കുന്നു മിസ്റ്റർ വിഘ്നു. Salim. ആ വിഘ്നു again, Vignu again. ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടുവാനുള്ള Ah, this time Salim Khan. This time Salim. Three to go. Now three balls done. Three to go. So signal from. Ah, this time Salim Khan easily. Four point five done. seventy-five for three. Up. Vignu, Vignu on air. ആ കൃത്യമായി നാൽപ്പത്തി ഒൻപതിൽ തട്ടിത്തടഞ്ഞു വീഴുന്നു വിഘ്നു. അർദ്ധശതകം തികച്ചില്ലെങ്കിൽ എന്ത്, ടീമിന് വേണ്ടി നാൽപ്പത്തി ഒൻപത് റൺസ്, പതിനേഴ്. I think it's a D one. Yes, it is. It's a D one seventy. എഴുപത്തിയാറിൽ നിന്ന് മറ്റൊരാറ്, ആ ആറ് കൂടി ചേരുമ്പോൾ എഴുപത്തിയാറ് എൺപത്തിരണ്ടായി മാറുന്നു. എൺപതിലേക്ക് കടക്കുന്നു. എൺപത്തി This time it's only a single and four for four. Uh, what a pace, what a pace, Achu Dheeraj. Yes, one more wicket, still eighty. Ah, yes, Achu Dheeraj അവസാന മൂന്ന് പന്തുകളിൽ മിക്കവാർന്ന രീതിയിൽ മികച്ച തിരിച്ചുവരവ് നടത്തിയ അച്ചു ധീരജ് എൺപത്തിയാറിൽ കൂച്ചുവിലങ്ങിടുന്നു ടീമിന്റെ സ്കോർ. ആറ് ഓവറിൽ എൺപത്തിയാറിന് കുരുക്കിയിടുന്നു. എൺപത്തി Oh, start with the dot, Mister Bharat to Harish. Uh, striker Roshan Rajan. So, ആ റോഷൻ രാജു, റോഷൻ രാജു തുടക്കമിട്ടിട്ടുണ്ട്. റോഷൻ രാജുവിന്റെ ബാറ്റിംഗ് പ്രകടനത്തിന് ആരംഭമായിട്ടുണ്ട്.
Ah, very easily, very easily took a single. Ah, again, again, uh, trying to hit the maximum but uh, ah, Roshan! Ah, Roshan again! Sixer again! Mister Roshan! Two sixers on his bat, one house. Ah, again, again, uh, trying to hit, but uh, this time uh, a dot. Ah, what a delivery, what a Ah, വെടിയടി പൂരം പൊടിയരി കഞ്ഞി. Roshan Raju again, sixer again. Oh man, Roshan. ഒരു വശത്ത് വിഘ്നു. Ah, Roshan again, but this time a dot. Ah, easily take, easily take. Ah, Roshan. Ah, Roshan Raju, triple seven. Mahendra Singh Dhoni ഒരേഴാണെങ്കിൽ ഇവനൊരു മൂന്നേഴാണ്. ആ ഒരു മൂന്നേഴിന്റെ പവർ ഇവൻ കാണിച്ചിരിക്കുന്നു. ഓരോ അടിയും ഒരു ഒന്നൊന്നര കിൻഡൽ വരും. നേരത്തെ പറഞ്ഞയച്ച പന്ത് ഇപ്പോഴും കണ്ടെടുക്കുവാൻ സാധിച്ചിട്ടില്ല. ആ And this time, uh, again a single. അൻപത്തിയേഴ് ഇരുപത് പന്തിൽ ഇരു One more run, one more run, one more single, one more single. I think it's over. Yes, it's over. After three overs, thirty-one for nine. അൻപത്തിയാറ് പതിനെട്ട് പന്തിൽ പതിനെട്ട് പന്തിൽ ഒൻപതെണ്ണം. ആ Roshan into the gap. Oh, what a get that! വലം കയ്യിൽ മൊബൈൽ ഫോൺ, ഇടം കയ്യിനാൽ ആ ഒരു ക്യാച്ച് എടുത്ത പുള്ളിക്ക് ഇവിടെ വന്നാൽ ഒരു ഓഡിയൻസ് ക്യാച്ചിന്റെ സമ്മാനം. ആ റോഷൻ, ഓ റോഷൻ അടുത്ത പന്തിനെയും പറഞ്ഞയച്ചു. അടുത്ത പന്ത് കമ്മിറ്റി എടുക്കേണ്ടതാണ്. റോഷൻ അടിക്കുന്ന പന്തുകൾ നോക്കേണ്ടതില്ല, അത് വായുവിൽ അലിഞ്ഞ് അപ്പുറത്തുള്ള. ആ it's a golden dot.
It's a great delivery again, forty-two. Harish Pandey, finally Harish Pandey. എന്തേ വരുവാൻ ഇത്രയും വൈകി? ഹരീഷ് പാണ്ഡെയുടെ ബാറ്റിൽ നിന്നും ഒരു സിക്സർ എന്ന് ഓർത്തതേ ഉള്ളൂ. ഹരീഷ് പാണ്ഡെ, ഹരീഷ് പാണ്ഡെ, ഓ മാൻ. തുടക്കത്തിൽ പയ്യനെന്ന് പമ്മി പമ്മി കളിച്ചപ്പോൾ എന്തേ ഇങ്ങനെ എന്ന് ചിന്തിച്ചവർക്ക് ഞാൻ അങ്ങനെയാണ്. ചൂടായി വരാൻ ഒരല്പം സമയമെടുക്കും. ലൈക്ക് അയൺ ബോക്സിനെ പോലെയാണ് ഞാൻ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ തൊട്ടാൽ ഷോക്കടിക്കുമെന്ന. Oh shot, oh shot, oh shot again, Roshan again, sixer again. സിക്സറിനാൽ പെരുമഴ പെയ്യിക്കുന്നു റോഷൻ. നാൽപ്പതിനോട് നാൽപ്പത്. Roshan again. Oh my goodness. ഇനി എനിക്ക് നിങ്ങളെ വർണ്ണിക്കുവാൻ വാക്കുകളില്ല. അർദ്ധശതകം ഇതിനിടയിൽ കൂടി നിങ്ങൾ നേടി. അത് മറ്റൊരു കാര്യം. അർദ്ധശതകം നിങ്ങൾ തികച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്കോർ അൻപത്തിരണ്ടിലേക്ക് വന്നിരിക്കുന്നു. പതിനെട്ട് പന്തുകളിൽ എട്ടോളം സിക്സറിന്റെ അകമ്പടിയോടുകൂടി നിങ്ങൾ അർദ്ധശതകം തികച്ചിരിക്കുന്നു. No more comments, no more comments, no more comments from my side. എന്റെ ഭാഗത്ത് നിന്ന് ഇനി കമന്റ്സ് ഇല്ല, because Ah, it's a D one. It's a D one as usual. It's a D one. Oh, Harish Pandey, Harish Pandey. One more hit away. One more hit away. Ah, it's over. Ah, it's over. ഒരു ഓവർ ബാക്കി വെച്ചുകൊണ്ട്, ശ്രദ്ധിക്കണം, ഓരോ ഓവർ ബാക്കി വെച്ചുകൊണ്ട് ഇമ്മാതിരി മാസ് കാണിക്കുവാൻ ഇനി നിങ്ങൾക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും? ഇത് മാസല്ല, മരണ മാസല്ല, ഇത് കൊല മാസല്ല, ഇത് ഒരു ഒന്നൊന്നര മാസാണ്. മിസ്റ്റർ റോഷൻ, നിങ്ങളെ കുറിച്ച് പല വേദികളിൽ ഞാൻ വർണ്ണിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്രകാരത്തിൽ നിങ്ങൾ എനിക്ക് നൽകുന്ന ഒരു treat, as a commentator I am proud. കാരണം ഒരുപാട് വേദികളിൽ ഞാൻ റോഷന് വേണ്ടി കമന്ററി ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് കണ്ണൂരിന്റെ മണ്ണിൽ നിന്നും ഇവിടെ.